വർഷം 2024 ഹിന്ദുത്വ ഭീകര ഭരണം തുടങ്ങിയിട്ട് ഇന്ത്യ 10 വർഷം പൂർത്തിയാവുകയാണ്. ഓരോ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളും ഇതിൽ നിന്ന് കരകയറാനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രതീക്ഷകളുടെ പ്രതീകം തീർത്തു വന്ന ഇന്ത്യ മുന്നണിയുടെ കാര്യവും ഇന്ന് സംശയത്തിലാണ്. 4 മീറ്റിങ്ങുകൾ കൊണ്ട് എല്ലാം കഴിഞ്ഞു എന്ന ചിന്തയായേക്കാം മുന്നണിയെ ഇത്രമാത്രം വഷളാക്കിയത്. 16 പാർട്ടികൾ ഉൾക്കൊണ്ടിരുന്ന ആദ്യ മീറ്റിംഗ് രണ്ടാം മീറ്റിംഗിലേക്ക് 26 പാർട്ടികളായിട്ട് അണിനിരന്നപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യ എന്നുള്ളൊരു പേരും നൽകപ്പെട്ടു. തുടർന്ന് അങ്ങ് നിയമസഭാ ഇലക്ഷനുകൾ മുന്നോട്ട് വന്നപ്പോഴേക്കും കോൺഗ്രസ് അതിന്റെ തയ്യാറെടുപ്പിലായിരുന്നു. മാസങ്ങൾ പിന്നിട്ടു. ഇന്നും ഇന്ത്യ മുന്നണിയിൽ ഉൾക്കൊണ്ടുള്ള നേതാക്കളുമായിട്ട് ഇന്നും ഒരു കൂടിക്കാഴ്ചയുമായിട്ട് കോൺഗ്രസ് അതിനുശേഷം ഇന്നും വന്നിട്ടില്ല. നിലവിൽ കൺവീനറാക്കാൻ പോലും ചർച്ച ചെയ്തിരുന്ന Nitheesh Kumar അടക്കം നേതാക്കന്മാർ ഇന്ന് ഇന്ത്യ മുന്നണിയിൽ നിന്ന് പടിയിറങ്ങിക്കഴിഞ്ഞു. നിലവിൽ മുന്നണി അണികൾക്ക് നൽകുന്ന പ്രതീക്ഷകൾ എന്തൊക്കെ? ഈ ഒരു മുന്നണിയുമായിട്ടുള്ള അണികളുടെ വിശ്വാസം ഇന്ന് ചോർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്നൊരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ മാത്രം BJPക്ക് പകരമായിട്ട് ഒരു ശക്തമായ പ്രതിപക്ഷമെന്ന് വിളിക്കാൻ പറ്റുന്ന രീതിയിലാണോ ഇന്ന് ഇന്ത്യ മുന്നണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
മഹത്തരമായ പാരമ്പര്യമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മളേവരും ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ കോൺഗ്രസിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നേരിടേണ്ടി വരുന്നത് ഒരു വലിയ നേതാവിനെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സത്യം എന്ന് പറഞ്ഞാൽ മോദി എന്നുള്ളത് ഒരു മാസീവ് അല്ലെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ലീഡറാണ്. കാരണം ഒരു അന്താരാഷ്ട്ര ലെവലിൽ പോലും, ഇന്റർനാഷണൽ ലെവലിൽ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, BBCയുടെ വിവാദമായിട്ടുള്ള ഒരുപാട് ചർച്ചകൾക്ക് വിധേയമായിട്ടുള്ള ആ ഒരു ഡോക്യുമെന്ററി BBC. അപ്പോൾ ഒരു ഇന്റർനാഷണൽ ലെവലിലൊക്കെ മോദിക്കെതിരെ, മോദിയെ തച്ച് താഴെ അല്ലെങ്കിൽ മോദിയുടെ പിന്നാമ്പുറങ്ങൾ എടുത്തു കാണിക്കാനുള്ള ശ്രമങ്ങൾ ഇന്റർനാഷണൽ ലെവലിൽ പോലും നടക്കുമ്പോൾ എന്തുമാത്രം സപ്പോർട്ടാണ്, എന്തുമാത്രം പിന്തുണയാണ് ഇന്ത്യൻ ജനങ്ങളിൽ നിന്ന് മോദിക്ക് ലഭിക്കുന്നത് എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. കാരണം ഇന്നത്തെ ബജറ്റ് വായിക്കുന്നതിൽ നിർമ്മലാ സീതാരാമൻ ധനകാര്യമന്ത്രി പറയുന്നുണ്ട്, ജനങ്ങളുടെ ആശീർവാദം സർക്കാരിനുണ്ട് എന്ന്. സത്യത്തിൽ എവിടെ നിന്നാണ്, എന്താണ് മോദിയുടെ ടാറ്റിക്സ്? ഇത് ഇന്നും ഇന്ത്യൻ പൊളിറ്റിക്സിന് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. വലിയൊരു നേതാവാണ് മോദി. ഇത്തരത്തിലുള്ളൊരു നേതാവിനെതിരെയാണ് കോൺഗ്രസിന് തീർത്തും മത്സരിക്കേണ്ടതുള്ളത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു നേതാവിനെയാണ് കോൺഗ്രസിന് അതിജയിക്കേണ്ടത്. അപ്പൊ ഇത്തരത്തിൽ കോൺഗ്രസ് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി, കൃത്യമായ പദ്ധതികളോട് കൂടി മുന്നോട്ട് വെച്ച ഒരാശയമാണ് ഇന്ത്യ എന്നുള്ള മുന്നണി. നമുക്കെല്ലാവർക്കും അറിയാം, ഈ അടുത്ത് മുന്നണി മാറ്റത്തിൽ റെക്കോർഡ് ലഭിച്ച Nitheesh Kumar, അദ്ദേഹത്തിന് മുന്നണി മാറ്റത്തിൽ റെക്കോർഡ് ലഭിക്കുകയുണ്ടായി. ഇത്തരത്തിൽ ഇത് തുടങ്ങിയ കാര്യങ്ങൾ കോൺഗ്രസ് മുന്നോട്ട് വെച്ച ഈ ഒരു ആശയം, ഇന്ത്യ മുന്നണി എന്നുള്ള ആശയത്തിന് അടിക്കടിയുള്ള തിരിച്ചടികളിൽ, ഒരുപാട് സാഹചര്യങ്ങളാലുള്ള തിരിച്ചടികളിൽ, ഇന്ത്യൻ പൊളിറ്റിക്സിലുള്ള തിരിച്ചടികൾക്ക് പുറമെ അതിൽ ഉൾപ്പെടുന്ന ഒരു വലിയൊരു തിരിച്ചടിയായിട്ടാണ് നമുക്ക് ഒരു മുന്നണിയുടെ ഒരു കൺവീനർ എന്ന നിലക്ക്, നമ്മുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ ഒരു കൺവീനർ എന്ന നിലയിലേക്ക് വരേണ്ട, അല്ലെങ്കിൽ മോദിയുടെ ഒരു പകരക്കാരൻ എന്ന നിലക്ക്, ആ ഒരു സ്ഥാനത്തേക്ക് പോലും നോമിനേറ്റ് ചെയ്യാവുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നേതാവ് തന്നെയായ Nitheesh Kumar ഇത്തരത്തിൽ കൂറുമാറിയത് വലിയൊരു തിരിച്ചടിയായിട്ടുണ്ട്.
ഒരു പ്രൈം എന്നുള്ള സ്ഥാനത്തേക്ക്
ഇപ്പോ സുഹൃത്ത് പറഞ്ഞതുപോലെ കൃത്യമായിട്ടുള്ള തുടർ മീറ്റിങ്ങുകളോ തുടർ ചർച്ചകളോ ഒന്നും ഈ ഒരു മുന്നണി കീഴിൽ നടന്നിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാവും, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇപ്പൊ കേരളത്തിൽ CPM അല്ലെങ്കിൽ LDFും അതുപോലെ തന്നെ കോൺഗ്രസും കൃത്യമായിട്ടുള്ള ഒരു
സഖ്യം ഒന്നിച്ച്
മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊരിക്കലും അവിടെ ഒരു സഖ്യം എന്നുള്ള സംഗതി ഇദ്ദേഹം പറഞ്ഞതുപോലെ നമുക്കൊരിക്കലും ആലോചിക്കാനും സാധിക്കില്ല. അത്തരത്തിൽ കേരളത്തിൽ ഉണ്ടാകില്ല എന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിലവിലെ കേരളത്തെ സംബന്ധിച്ച് ഇന്ത്യ മുന്നണിയുമായിട്ട് യാതൊരുവിധ ഒരു ഉപയോഗങ്ങളോ അല്ലെങ്കിൽ യാതൊരുവിധ മാറ്റങ്ങളോ കേരളത്തെ സംബന്ധിച്ച് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് കേരളത്തിൽ ഉണ്ടാകുന്നില്ല.
കേരളത്തിലെ അവസ്ഥ പറയുന്നതിലുപരി നാം കണക്കാക്കേണ്ടത്, നമുക്കറിയാം പഞ്ചാബിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും AAP Aam Aadmi party കൃത്യമായ രീതിയിലാണ് പറയുന്നത് ഇവിടെ ഒരിക്കലും ഒരു സഖ്യത്തിന് സാധിക്കില്ല എന്ന്. നമുക്കറിയാം AAPയുടെ ഒരു അടിസ്ഥാനമായിട്ട് ഇന്ന് ഡൽഹിയും പഞ്ചാബും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പറയുന്നു, അരവിന്ദ് കെജ്രിവാൾ ഇവിടെ ഒരിക്കലും സഖ്യം നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് അരവിന്ദ് കെജ്രിവാൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബംഗാളിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മമതാ ബാനർജി പറഞ്ഞു, ഏകദേശം 6 സീറ്റോളം ആവശ്യപ്പെട്ട കോൺഗ്രസിനോട് നൽകാൻ സന്നദ്ധമായത് വെറും 2 സീറ്റാണ്. നമ്മുടെ നേതാവ് തന്നെ, കോൺഗ്രസിന്റെ നേതാവ് തന്നെ തുറന്നടിക്കുന്നുണ്ട്, മമതാ ബാനർജിയുടെ ഔദാര്യമായ സീറ്റുകൾ കോൺഗ്രസിന് ആവശ്യമില്ല എന്ന് പോലും തുറന്നടിക്കുന്നൊരു രൂപത്തിലേക്ക് മാറി.
മുന്നണിയുടെ ഉള്ളിലെ സഖ്യകക്ഷികൾക്ക് പോലും യഥാർത്ഥത്തിൽ സീറ്റ് കൈമാറുന്നതിൽ താല്പര്യമില്ല.
അതെ അതെ, ഇപ്പോ നമ്മളൊരു മുന്നണി എന്ന് മുന്നോട്ട് വരുമ്പോ ഒരിക്കലും സീറ്റ്, നമുക്കറിയാം കോൺഗ്രസ് എന്നുള്ളത് രാജ്യത്ത് ഏറെ പൈതൃകവും പാരമ്പര്യമുള്ളൊരു പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ് എന്നുള്ളത്.
അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അതെ,
ഇപ്പൊ കോൺഗ്രസ് ഇന്നേ വരെ നമുക്കറിയാം ഏകദേശം 255 സീറ്റിലേക്ക് പോലും കോൺഗ്രസ് ഇന്ന് ഇന്ത്യയിൽ ചുരുങ്ങി എന്ന് പറയുമ്പോൾ ഒരു ചരിത്രമാണ്. കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ ഇന്നേ വരെ ഇത്രമാത്രം ചുരുങ്ങിയ രീതിയിലേക്ക് കോൺഗ്രസ് ഇത്രമാത്രം താഴ്ന്നൊരു ഗതി ഇന്നേ വരെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
കോൺഗ്രസിനോട് പറ്റാവുന്ന അത്രയും കോൺഗ്രസ് താവുന്നുണ്ട്.
അതെ, കോൺഗ്രസ് താഴ്ന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലുമായിട്ട് ഈ ഒരു ഹിന്ദുത്വ ഭീകര ഭരണത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഇന്ന് കോൺഗ്രസിനുള്ളത്. ഇപ്പോൾ നിലവില് bharath jodo nyay yathra നടന്നുകൊണ്ടിരിക്കുകയാണ്. ആസാമിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു. ബംഗാളിലേക്ക് വരുമ്പോൾ കോൺഗ്രസിനടുത്തും ധാരാളം പിഴവുകളുണ്ട്. പിഴവ് കോൺഗ്രസിന് പരിശുദ്ധമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ലെങ്കിലും ഇപ്പോ ബംഗാളിലേക്ക് വരുമ്പോൾ ഒരു ഗസ്റ്റ് ഹൗസ് ബുക്ക് ചെയ്യുമ്പോൾ അന്ന് അവിടെ മമതാ ബാനർജിയുടെ ഒരു കൂടിക്കാഴ്ചയുണ്ട് എന്നും അല്ലെങ്കിൽ അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്നും പറഞ്ഞ് rahul gandhi ക്ക് സ്റ്റേ ചെയ്യാനുള്ള അവസരങ്ങൾ നിഷേധിക്കുന്ന കാഴ്ചകളാണ്. rahul gandhi രണ്ടാമതായിട്ട് ഫസ്റ്റത്തെ ഒരു ഹോട്ടൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തങ്ങാനുള്ള സ്ഥലം ഇവിടെ മമതാ ബാനർജിയുടെ ഒരു കൂടിക്കാഴ്ച ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടു. മറ്റൊരു സ്ഥലത്തേക്ക് അദ്ദേഹം നോക്കുമ്പോൾ അവിടെ മറ്റൊരു പരിപാടിയുമായിട്ട്. പക്ഷെ അതിനുള്ളൊരു കാരണമായിട്ട് മമതാ ബാനർജി തന്നെ പറയുന്നുണ്ട്, ഞാൻ വരുന്നത് അല്ല, നിങ്ങൾ വരുന്നത് ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോ കോൺഗ്രസ് അടിച്ചടി പറയുന്ന ഒരു കാര്യമാണ്. അന്ന് മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കന്മാർ ഇതിനുള്ള രൂപരേഖ വിട്ടെങ്കിലും അല്ലെങ്കിൽ റൂട്ട് മാപ്പ് തയ്യാറാക്കിയെങ്കിലും മമതാ ബാനർജിയോട് അവിടേക്ക് വരുന്നത് കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടില്ല എന്നാണ് മമതാ ബാനർജി പറയുന്നത്. മമതാ ബാനർജി അറിയിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ലഭിച്ചിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കാഴ്ച ഒരിക്കലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവം കോൺഗ്രസിന് നേരിടേണ്ടി വരില്ലായിരുന്നു. ബംഗാളിൽ മമതാ ബാനർജിയോടൊപ്പം, ബീഹാറിൽ നിതീഷ് കുമാറിനോടൊപ്പം. ബീഹാറിലൊക്കെ എന്ന് പറയുമ്പോൾ ഒരുപാട് ചർച്ച ചെയ്തൊരു സ്ഥലമായിരുന്നു. ബീഹാറിൽ ന്യായയാത്ര എത്തുന്ന സമയത്ത് നിതീഷ് കുമാറിനടക്കമുള്ള ഒരു വേദിയിലേക്ക് ഇരുത്തി സഖ്യത്തിന്റെ ഒരു പുനർക്രമീകരണം അല്ലെങ്കിൽ സഖ്യത്തിന്റെ ഒരു ബലം ഉന്നയിപ്പിക്കുന്ന രീതിയിൽ അവിടെ വലിയ രീതിയിലുള്ള സമ്മേളനങ്ങളൊക്കെ നടത്തണമെന്നുള്ള ഒരു തീരുമാനത്തിൽ കൂടിയായിരുന്നു കോൺഗ്രസ്. ഇപ്പോ nitheesh kumar കൂറുമാറിയത് നമ്മളൊരു വളരെയധികം സങ്കടത്തോടെയാണ് നാം അതിനെ കാണുന്നത്. ഇപ്പോ ഇന്ത്യ എന്നുള്ളൊരു സഖ്യത്തിന്റെ മുന്നോട്ട് വരാനുള്ള കാരണക്കാരിൽ കൂടി ഒരാളായിരുന്നു nitheesh kumar. അദ്ദേഹം NDAയിലേക്ക് പോവുകയുണ്ടായി, ചേക്കേറുകയുണ്ടായി. ഇപ്പോ PC George അടക്കമുള്ളവരും NDAയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നിലവിൽ nitheesh kumar മാറി, PC George മാറി. ഈ കൂറുമാറ്റം എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു നിത്യ കാഴ്ചയായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോ നമുക്കൊരിക്കലും ഇപ്പോ നമ്മുടെ നാട്ടിലാണെങ്കിലും നമ്മുടെ ഒരു സ്ഥാനാർത്ഥിയെ വരുന്നൊരു സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ജനപ്രതിനിധിയെ നാം ഏത് രീതിയിലാണ് വിശ്വസിക്കുക? നമ്മൾ ഇന്ന് വോട്ട് കൊടുക്കുന്നു, നാളെ അദ്ദേഹം മുന്നണി മാറുന്നു അല്ലെങ്കിൽ പാർട്ടി മാറുന്നു. ഏത് രീതിയിലാണ് ഈ ഒരു നിത്യ കാഴ്ചയായിരിക്കുന്ന ഈ ഒരു കൂറുമാറ്റം അല്ലെങ്കിൽ മുന്നണി മാറ്റം ഇന്ത്യൻ ജനത ഏത് രീതിയിലാണ് അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്?
ആദ്യമായിട്ട് തന്നെ നമ്മൾ നിതീഷ് കുമാറിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, nitheesh kumar ആദ്യമായിട്ട് NDAയിൽ നിന്നും കോൺഗ്രസിലേക്ക് വരുന്നത് 2013 മോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് NDAയിൽ നിന്നും നാമനിർദ്ദേശം വന്ന സമയത്താണ്. ഈ ഒരു സമയത്ത് നിതീഷ് കുമാറിന്റെ ഭാഗത്തുനിന്ന് പൂർണ്ണ JDUയുടെ ഭാഗത്തുനിന്നും പൂർണ്ണമായ പിന്തുണയൊക്കെ പിൻവലിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിലേക്ക് ആരുടെ വരവ്, നമ്മുടെ നിതീഷ് കുമാറിന്റെ വരവുണ്ടായിരുന്നത്. അങ്ങനെ 2013 ശേഷം വീണ്ടും മുന്നണി മാറ്റങ്ങൾ സംഭവിച്ചു. ഇത് നാലാം തവണയാണ് NDAയിലേക്കുള്ള ആ ഒരു മുന്നണി മാറ്റം ആര് നിതീഷ് കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അപ്പൊ ഈ ഒരു തവണയും നമുക്ക് എന്താക്കാം, ഒരു നിതീഷ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഇനിയൊരു മുന്നണി മാറ്റം കൂടി പ്രതീക്ഷിക്കാമെന്ന രീതിയിൽ എന്താക്കാം ആയിരുന്നു കോൺഗ്രസിന് അങ്ങനെ ഒരു ചിന്ത വെക്കാമായിരുന്നു. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇന്ത്യയുടെ ഒരു ശക്തമായ നേതാവ് തന്നെയാണ്. ബീഹാറിൽ എത്രത്തോളം പിന്തുണയുണ്ടെന്ന് നമുക്ക് ഇത്ര കാലങ്ങളിൽ മനസ്സിലാക്കാം. കാരണം ബീഹാർ എന്നുള്ളൊരു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ സാധിക്കാത്ത ഒരു സംസ്ഥാനമാണ് ബീഹാർ. ഇത്രയും കാലം ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ BJPക്ക് ബീഹാർ സംസ്ഥാനത്തിൽ സാധിച്ചിട്ടില്ല. ഒന്നെങ്കിൽ JDUയുടെ സഖ്യത്തോടു കൂടിയാണ് കൂടുതലായിട്ടും BJP ആ ഒരു സംസ്ഥാനത്ത് വിജയിച്ചു പോന്നിരുന്നത്. 2013 ഇതിന് മാറ്റത്തിന് ശേഷം നാലാം തവണയാണ് ആര് നമ്മുടെ nitheesh kumar NDAയിലേക്ക് ആ ഒരു മുന്നണി മാറ്റം സംഭവിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യ മുന്നണിക്ക് സംഭവിക്കുന്നത് വലിയൊരു വീഴ്ച തന്നെയാണ്. നമുക്ക് ഇന്ത്യ മുന്നണിക്ക് ഇങ്ങനെ പറയാം, nitheesh kumar പോയത് കൊണ്ട് ഇനി എന്ത്, nitheesh kumar പോയി കഴിഞ്ഞാൽ ഒരു നഷ്ടവുമില്ല എന്ന രീതിയിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു വീമ്പിളക്കത്തോട് പറയാൻ സാധിക്കുമെങ്കിലും അത് വലിയൊരു നഷ്ടമാണെന്ന് നമുക്ക് ഇന്ത്യ മുന്നണി ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം നിതീഷ് കുമാറാണ് ഓരോ സംസ്ഥാനത്തിലെയും ഓടി നടന്ന് ഓരോ പ്രതിനിധികളെയും കണ്ട് ഈ ഒരു മീറ്റിംഗ് കൂടാൻ ഒരു nitheesh kumar കൃത്യമായൊരു കൺവീനറാക്കാനുള്ള രീതിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിമറിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി nitheesh kumar കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഇന്ത്യ മുന്നണിക്ക് വലിയൊരു നഷ്ടമാണ് നമുക്ക് nitheesh kumar എന്നുള്ളത്. ഇനി നമ്മൾ കേരളത്തിലേക്ക് എടുത്തു വരികയാണെങ്കിൽ PC ജോർജിന്റെ കാര്യം ഈ ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യുമ്പോൾ തന്നെ അതെനിക്കൊരു ഇതിനോട് യോജിച്ചൊരു വിഷയമായി തോന്നില്ല. കാരണം PC George എന്ന വ്യക്തി അദ്ദേഹം അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹമില്ല. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ്, ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ചർച്ച വെക്കാമായിരുന്നു. PC George BJPയിലേക്ക് പോയി, അതൊരു പത്രത്തിന്റെ മുൻ വാർത്തയിൽ തന്നെ വരാമായിരുന്നു. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയല്ല. കാരണം PC ജോർജിന്റെ വാക്കുകൾക്കോ PC ജോർജിന്റെ പ്രവർത്തനങ്ങൾക്കോ യാതൊരു വിലയും ഇന്ന് കേരളത്തിലില്ല. ഈ ഒരു ഏകദേശം 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം CPM കോൺഗ്രസും വിട്ട് പുതിയൊരു പാർട്ടി തുടങ്ങാൻ, 2006 അദ്ദേഹം കേരള കോൺഗ്രസ് സെക്കുലർ എന്ന രീതിയിൽ പാർട്ടി തുടങ്ങി. PC ജോർജിന്റെ കാലത്തിന് ശേഷം, അതായത് അദ്ദേഹം ഈ കേരള പൊളിറ്റിക്സിൽ തിളങ്ങി മറിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം BJPയിലേക്ക് കൂറുമാറുന്നത്. അതായത് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ BJPക്ക് കേരളത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലോ ലീഡ് ഉറപ്പിക്കുന്ന പോലെ സൗത്ത് ഇന്ത്യൻ, അതായത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ലീഡ് ഉറപ്പിക്കാൻ ഒരിക്കലും ആർക്കും സാധിക്കുന്നില്ല, BJPക്ക് സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്നേ വരെ BJPക്ക് അങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ BJPക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി കർണാടകയിലും തെലങ്കാനയിലും
കർണാടകയിൽ നമ്മൾ കണ്ടതാണ്.
പ്രധാനമായിട്ടും
ഇനി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അവർ കൂടുതൽ തിരിച്ചറിഞ്ഞു വരുമ്പോൾ കേരളത്തിൽ അവർ സീറ്റ് പിടിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഓരോരുത്തരെയും പിടിച്ച് വല പിടിച്ച് BJP സർക്കാർ എന്താക്കുന്നത്, അവരുടെ തട്ടകത്തിലേക്ക് കൊണ്ടുവരുന്നത്.
മോദി തുടർച്ചയായി കേരളത്തിൽ വരുന്നു, സന്ദർശിക്കുന്നു.
പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ BJP സർക്കാരിന് കിട്ടുന്നത് വെറും നനഞ്ഞ പടക്കങ്ങൾ മാത്രമാണ്, പൊട്ടാത്ത വെറും പടക്കങ്ങൾ. ഇനി PC ജോർജിനെ കൊണ്ട് എന്തുപകാരമാണെന്ന് കേരള പൊളിറ്റിക്സിൽ യാതൊരുവിധ സ്ഥാനവും അദ്ദേഹത്തിന് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ അവസാനമായിട്ട് അദ്ദേഹത്തെ കണ്ടത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലാണ്. അദ്ദേഹം വർഗീയതകൾ വിളിച്ചു പറയുകയാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ കുറച്ചു കാലം മുമ്പത്തെ ഈ ഒരു അവസാന കാലഘട്ടങ്ങളിലെ മാധ്യമങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, വെറും വർഗീയതകൾ കൊണ്ട് ആറാടുകയാണ് അദ്ദേഹം. അദ്ദേഹം ഒരുപാട് തെറികൾ വിളിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ മാധ്യമ വീഡിയോകളിൽ കാണാൻ സാധിക്കും. അങ്ങനത്തെ ഒരു അദ്ദേഹത്തിന് നനഞ്ഞ പടക്കത്തിനാണ് BJP കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിനു മുമ്പും ഈ ഒരു ചരിത്രം ഇത് തന്നെയാണ്. ആന്റണി രാജു ആണെങ്കിലും കേരള പൊളിറ്റിക്സിൽ കൃത്യമായ സ്ഥാനം ഉറപ്പിക്കാത്തതോ അല്ലെങ്കിൽ ആ സ്ഥാനം കൈവിട്ടു പോയി തുരുമ്പ് പിടിച്ചുപോയ കൈകളെയാണ് ആർക്ക് കിട്ടുന്നത്, BJPക്ക് കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. PC ജോർജിലൂടെ BJPക്ക് കേരളത്തിൽ സ്ഥാനം ഉറപ്പിക്കാമെന്ന ആ വ്യാമോഹം വെറും വൃഥായാണ്. അത് ആ ഒരു സാഹചര്യത്തിലൂടെ കേരളത്തിൽ ഒരിക്കലും അവർക്ക് BJPക്ക് ഒരിക്കലും സ്ഥാനം പിടിച്ചെടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു കേരളത്തിൽ സംഭവിച്ച കൂറുമാറ്റത്തിലൂടെ കാണാൻ സാധിക്കുന്നത്.
എന്തൊക്കെയായാലും വരുന്നൊരു തിരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ കോൺഗ്രസ് അഭിമുഖീകരിക്കുമെന്നുള്ളതിന് ഇന്നും നമുക്കൊരു ഉത്തരം ലഭിക്കാത്ത ചോദ്യമായിട്ട് ഇന്നും അവശേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ മഹാരാജ്യത്തെ പൂർണ്ണമായും രാമരാജ്യമാക്കുക എന്നുള്ളൊരു അജണ്ടയിലാണ് ഇന്ന് BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാബരിയിൽ നാം അത് കണ്ടതാണ്. ബാബരിയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടന്നു കഴിഞ്ഞു. ഗ്യാൻവാപിയിൽ അത് മുസ്ലിങ്ങൾക്ക് പൂജയ്ക്ക് അനുമതി കൊടുത്തു, പൂജാമുറി തുറന്നു കൊടുത്തു, ഉദ്ഘാടനം കൂടി കഴിഞ്ഞു. അപ്പോ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള രാജ്യമാണ് India. Place of worship act നിലനിൽക്കുന്ന രാജ്യത്താണ് ഈ കാര്യങ്ങളെല്ലാം നിലനിൽക്കുന്നത്. അപ്പോ അവരുടെ ലക്ഷ്യം എന്താണ്, അവരുടെ അജണ്ട എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് തുറന്നു കാണിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇന്ന് BJP സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മോദിയും കൂട്ടരും എങ്ങനെ ഈ ഒരു ഭരണ സംഹിതയിലേക്ക് കയറി പറ്റിയത് എന്നുള്ളതിന്റെ ചരിത്രം കൂടി നാം മനസ്സിലാക്കണം. നമുക്ക് 2001-ൽ നടന്ന ഒരു ഭൂകമ്പത്തിൽ നിന്ന് കരകയറാൻ നരേന്ദ്രമോദി തന്നെ വേണമെന്നുള്ള ഒരു ചർച്ചക്കൊടുവിലാണ് നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് കയറുന്നത്. 2002-ൽ ഭരണത്തിലേറിയതിനു ശേഷം മുസ്ലിം വിരുദ്ധ ഗുജറാത്ത് കലാപം പൊട്ടിപ്പുറപ്പെടുവിച്ചു. 2007-ൽ കൃത്യമായ അജണ്ട എന്ന് തന്നെ പറയണം. 2007-ൽ ഇനി താൻ ഭരണത്തിൽ നിന്ന് ഇറങ്ങിയാൽ ഇവിടെയുള്ള മുഴുവൻ ഹിന്ദു മതസ്ഥരും ജയിലിൽ പോകേണ്ടി വരുമെന്ന് പോലും പറഞ്ഞു പറ്റിച്ച് 2007-ൽ വീണ്ടും ഭരണത്തിലേറി. 2012 ആയപ്പോഴേക്കും അദാനിയുടെ കരങ്ങളുടെ സഹായങ്ങൾ അദ്ദേഹത്തിന് എത്തിത്തുടങ്ങി. 2012-ൽ അദ്ദേഹത്തിന്റെ സഹായങ്ങൾ ഉറപ്പുവരുത്തിയിട്ട് വീണ്ടും ഭരണം നിലനിർത്തുകയായിരുന്നു. പിന്നീട് 2014-ൽ അദ്ദേഹം വ്യത്യസ്തമായ രീതിയിലുള്ള പ്രചരണങ്ങൾ കൊണ്ട് ഈ ഇന്ത്യയിലുള്ള ജനങ്ങളെ മുഴുവൻ, ഇന്ത്യൻ ജനതയുടെ ഹൃദയങ്ങളെ മുഴുവൻ കവർന്നെടുത്ത് അദ്ദേഹം വീണ്ടും വീണ്ടും അദ്ദേഹം പ്രധാനമന്ത്രി എന്നുള്ള രീതിയിലേക്ക് ഇന്ത്യയുടെ പരമോന്നത ഉദ്യോഗസ്ഥ തലത്തിലേക്ക് അദ്ദേഹം ഉയർന്നു. 2014-ൽ അദ്ദേഹം ഇന്ത്യയുടെ രൂപത്തിലേക്ക് ഉയർന്നു വന്നു. 2019-ൽ പുൽവാമ അത് കൃത്യമായ അജണ്ട ആക്കിയിട്ട് വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനം മുന്നോട്ട് വെച്ചു. 2019 കഴിഞ്ഞു. ഇനി 2024-ൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടന്നു കഴിഞ്ഞു. കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന്റെ ഭരണം മുന്നോട്ട് പോകാൻ, ഭരണത്തിന്റെ തുടർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ഏത് രീതിയിലാണ് മുന്നോട്ട് പോവേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് ഇന്ന് മോദിയും കൂട്ടരും മുന്നേറുന്നത്. ഇതിനെല്ലാം പകരം വെക്കാൻ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പോലും വന്ന് കേരളത്തിലടക്കം കൊട്ടിയാഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് മോദി സർക്കാർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പകരം വെക്കാൻ കോൺഗ്രസ് പുറപ്പെടുവിപ്പിച്ച ഒരു ജാതി സെൻസസ് ഒരിക്കലും ഇതിനൊരു പകരമാവാൻ സാധിക്കില്ല. കോൺഗ്രസ് അത് കഴിഞ്ഞ 4 നിയമസഭാ ഇലക്ഷൻ, 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഇലക്ഷനിൽ കണ്ട കാഴ്ചകളാണ്. ഇതിനൊരു ആത്മപരിശോധന നടത്തി മറ്റൊരു വഴി കോൺഗ്രസ് തേടേണ്ട കാര്യം, അല്ലെങ്കിൽ തേടേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇലക്ഷൻ വരുന്ന ഏകദേശം 1.5 മാസത്തോളം കഴിയുമ്പോഴേക്കും ഇലക്ഷൻ വരാനിരിക്കുകയാണ്. തുടർന്നുള്ള ഒരു നടപടിയിലേക്ക് കോൺഗ്രസ് കടക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. എങ്കിലേ ഈ ഒരു മുന്നണിയെ ശക്തമായ ഒരു പ്രതിപക്ഷം എന്ന് വിളിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഈ ഒരു ഇന്ത്യ മുന്നണിയെ കടത്താൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് out post അവസാനിക്കുന്നു. നന്ദി.